ചാണപ്പാറ കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ മണത്തണ എന്ന ചരിത്രപ്രസിദ്ധമായ ഗ്രാമത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചാണപ്പാറയിൽ ആറ്റാഞ്ചേരി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര സങ്കേതമാണ് കണയന്നൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. സ്വർണ്ണപ്രശ്നം പ്രകാരം 2000 വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്ര സങ്കേതം വൈദേശിക ആക്രമണകാലത്ത് തകർക്കപ്പെട്ടതും കാട് പിടിച്ച് മൂടിക്കിടക്കുകയായിരുന്ന ആ ക്ഷേത്ര സങ്കേതം ചാണപ്പാറയിലെ ജനങ്ങളുടെ വലിയൊരു ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു പൂർത്തീകരണത്തിൻ്റെ ഭാഗം കൂടിയായി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നവീകരണ കലശത്തോട് അനുബന്ധിച്ച് ഈ വരുന്ന മാർച്ച് 30-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി വരെ വിവിധ പൂജാതി കർമ്മങ്ങളും അതുപോലെ കലശങ്ങളും ഭഗവാന്റെ പ്രതിഷ്ഠയും അതോടനുബന്ധിച്ച് ഈ പുണ്യകർമ്മങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര സന്ദർശനം നടത്തുന്ന, ദർശനം നടത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അന്നദാനവും അതിനോടനുബന്ധിച്ച് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ഭരതനാട്യം, കുച്ചിപ്പുടി, അതുപോലെ നങ്ങ്യാർകൂത്ത്, ഭക്തിഗാനമേള, അങ്ങനെയുള്ള വിവിധ കലാപരിപാടികളും ഭാഗവത പാരായണം, നാരായണീയം പാരായണം തുടങ്ങിയ അമൂല്യ ഗ്രന്ഥങ്ങളുടെ പാരായണവും അതിനോടനുബന്ധിച്ച് നാമജപങ്ങളും ക്ഷേത്രസന്നിധി ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുകയാണ്. ചാണപ്പാറ പ്രദേശത്തെ പ്രദേശവാസികളുടെ വർഷങ്ങളായിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഫലമായി തകർന്ന് കാടുമൂടിക്കിടക്കുകയായിരുന്ന ക്ഷേത്രസങ്കേതം ഭഗവാന്റെ ശ്രീകോവിൽ, അതുപോലെ നമസ്കാര മണ്ഡപം, ഉപദേവത സങ്കല്പങ്ങളായ ഗണപതി ഭഗവാന്റെ ക്ഷേത്രസങ്കേതം, അതുപോലെ ധർമ്മശാസ്താവിൻ്റെ പ്രഭാസ്വാത്മകനായ ധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിൽ, അതിനോടനുബന്ധിച്ച് ശബരിമല മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് നടത്താറുള്ള 41 ദിവസത്തെ ഭജന നടക്കുന്ന ഭജന മന്ദിരം, അന്നദാന മണ്ഡപം, അങ്ങനെ ഘട്ടം ഘട്ടമായി ക്ഷേത്രത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരണ പാതയിലാണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ തറകെട്ടി തിടപ്പള്ളിയുടെ പണി പൂർത്തീകരിച്ച് ചുറ്റമ്പലത്തിൻ്റെ ബാക്കി പണി വരും കാലങ്ങളിൽ പൂർത്തീകരിക്കേണ്ടതായുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള മതിൽക്കെട്ടുകൾ, ഭക്തജനങ്ങൾക്ക് വരുമ്പോൾ വിശ്രമിക്കുവാനുള്ള വിശ്രമ മന്ദിരങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ഭാവിയിൽ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ചെയ്തു തീർക്കുവാനുണ്ട്. ഈ പ്രവൃത്തികളൊക്കെ വരും കാലങ്ങളിൽ, വരും വർഷങ്ങളിൽ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ പൂർത്തീകരണത്തിന് നമ്മുടെ പ്രദേശത്തെ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ക്ഷേത്ര കമ്മിറ്റി പ്രതീക്ഷിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ നടക്കാൻ പോകുന്ന പ്രതിഷ്ഠാദിന നവീകരണ കലശത്തോടനുബന്ധിച്ച് ഏപ്രിൽ 30-ാം തീയതി രാവിലെ താഴികക്കുട സമർപ്പണവും അന്ന് വൈകുന്നേരം മാർച്ച് 30-ാം തീയതി രാവിലെ താഴികക്കുട സമർപ്പണവും വൈകുന്നേരം 5 മണിക്ക് ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര 5:15-ന് ആരംഭിച്ച് 6 മണിയോടുകൂടി ക്ഷേത്ര സങ്കേതത്തിൽ എത്തിച്ചേരുന്നതാണ്. മാർച്ച് 31-ാം തീയതി വൈകുന്നേരം 4:30-ന് മണത്തണ വൈകുണ്ഠം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവാന്റെ വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി കുണ്ടേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് മണത്തണ ടൗണിൽ കൂടി വരുന്ന വഴികളിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളുടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നാമജപത്തോടുകൂടി വിഗ്രഹഘോഷയാത്ര വൈകുന്നേരം 6:30-ഓടുകൂടി ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും വരുന്ന വഴിത്താരയിൽ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രയും ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ നിന്ന് എടുക്കുന്ന താലപ്പൊലി ഘോഷയാത്രയും ചേർന്നുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ വിഗ്രഹഘോഷയാത്ര 7 മണിയോടുകൂടി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. 7 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നതിന് ശേഷം ആരംഭിക്കുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാനായ Kottiyoor Devaswom Board chairman Shri C Subramanian Nair ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനായ ഗോകുലൻ ഗോപാലേട്ടൻ്റെ സാന്നിധ്യത്തിൽ മുഖ്യ അതിഥിയായി അദ്ദേഹമാണ് എത്തിച്ചേരുന്നത്. അതുകൂടാതെ നമ്മുടെ പ്രദേശത്തെ പേരാവൂർ ക്ഷേത്ര ആചാര സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റായ ശ്രീ രാമചന്ദ്രൻ ഡോക്ടർ, അതുകൂടാതെ പുരളിമല മുത്തപ്പൻ മടപ്പുര ക്ഷേത്ര ചെയർമാനും KK group of കമ്പനീസിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായ KK മോഹൻദാസിൻ്റെയും മഹനീയ സാന്നിധ്യത്തിലാണ് ക്ഷേത്രത്തിലെ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്.
അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കേരള ആധ്യാത്മിക പ്രഭാഷണ സമിതിയുടെ സെക്രട്ടറി PS Mohanan Kottiyoor അവറുകളാണ്. കൂടാതെ വാർഡ് മെമ്പർ, കണിച്ചാർ പഞ്ചായത്ത് മെമ്പറുമായ വിജി കാരിവേലിൽ, മണത്തണ മുതൽ കണിച്ചാർ വരെയുള്ള കൊടങ്ങരത്ത് ഭഗവതി ക്ഷേത്രം, കാഞ്ഞിരക്കൂട്ടം ഭഗവതി ക്ഷേത്രം, മണത്തണ ചപ്പാര ക്ഷേത്രം, മണത്തണ നവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹി, അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രം, ചാണപ്പാറ ദേവീക്ഷേത്രം, കാളികയം അയ്യപ്പ ഭഗവതി ക്ഷേത്രം, കണിച്ചാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള സാംസ്കാരിക സമ്മേളനമാണ് നടക്കുന്നത്. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ഏപ്രിൽ 1-ാം തീയതി രാവിലെ 5:30 ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോടനുബന്ധിച്ച പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കും. രാവിലെ 5:30-ന് തുടങ്ങുന്ന പൂജാതി കർമ്മങ്ങൾ 11 മണിയോടുകൂടി, ഉച്ചയ്ക്ക് 11 മണിയോടുകൂടി അവസാനിക്കുകയും തുടർന്ന് ക്ഷേത്രത്തിൽ ആധ്യാത്മിക പ്രഭാഷണവും കലാപരിപാടികളും അതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രാസാദ സദ്യയും തുടർന്ന് വൈകുന്നേരം 5:30 മുതൽ 8:30 വരെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നതുമാണ്. പ്രതിഷ്ഠാദിനം നടക്കുന്ന ഏപ്രിൽ 5-ാം തീയതി രാവിലെ 9:06-നും 10:59-നും ഇടയിൽ ശുഭമുഹൂർത്തത്തിലാണ് ഭഗവാന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നത്. ആ പ്രതിഷ്ഠയോടനുബന്ധിച്ച് അന്ന് നടക്കുന്ന മുഴുവൻ ചടങ്ങുകളിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും കണയന്നൂർ ശ്രീകൃഷ്ണസ്വാമി സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ക്ഷേത്ര കമ്മിറ്റി അവരെ ക്ഷണിക്കുകയാണ്. തുടർന്ന് ഏപ്രിൽ 6-ാം തീയതി രാവിലെ മുതൽ നടക്കുന്ന പൂജാതി കർമ്മങ്ങളും വൈകുന്നേരം 8 മണിയോടുകൂടി തിടമ്പ് നൃത്തം, ഭഗവാന്റെ വിഗ്രഹം എടുത്തുകൊണ്ടുള്ള തിടമ്പ് നൃത്തം 6-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് ക്ഷേത്ര സന്നിധി നടക്കുകയാണ്. വളരെ അപൂർവമായ ഈ ചടങ്ങിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഈ വിവരം ഭക്തി ആദരപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. ക്ഷേത്രത്തിലെ ഭഗവത് സ്വരൂപം സന്താനമൂർത്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്താനമൂർത്തി ഭാവത്തിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, അതുപോലെ പൂജാതി കർമ്മങ്ങളും നടക്കുന്നത്.
കണയന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നത് ചാണപ്പാറ എന്ന കൊച്ചു ഗ്രാമത്തിലെ നിവാസികളുടെ, ഭക്തജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമാണ്. വർഷങ്ങളായി തകർന്ന് മണ്ണോട് ചേർന്ന് കിടക്കുന്ന ഒരു മൺകൂന മാത്രമായിരുന്ന ക്ഷേത്രം ഇന്ന് ഒരുപാട് നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെയും എല്ലാവരുടെയും തന്നെ പരിപൂർണ പരിശ്രമത്തിൻ്റെ ഫലമായി ഏപ്രിൽ 5-ാം തീയതി, 2023 ഏപ്രിൽ 5-ാം തീയതി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്.
സന്താനഗോപാലൻ.
ഏകദേശം 2012 കൂടിയാണ് നിലവിലുള്ള ഒരു കമ്മിറ്റി പുനരുദ്ധാരണം എന്ന ആശയവുമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിനു മുമ്പ് തന്നെ 2-3 കമ്മിറ്റികൾ, പൊതുജനങ്ങളുടെ കമ്മിറ്റികൾ ഉണ്ടായിരുന്നെങ്കിലും അവരുടെ ലക്ഷ്യം തുടങ്ങുവാനോ നിറവേറ്റുവാനോ അവർക്ക് സാധിച്ചിട്ടില്ല. സാധാരണത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമമാണ് ചാണപ്പാറ. അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നാമധേയത്തിൽ ഒരു ക്ഷേത്രം ഉണ്ടാകുക എന്നുള്ളത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. അതിനായി നിലവിൽ 35ഓളം അംഗങ്ങളുള്ള പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിക്കുകയും അതുപോലെ തന്നെ അതോടനുബന്ധിച്ചുള്ള മാതൃസമിതിയുടെയും എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം ഇന്ന് ആ ലക്ഷ്യം കൈവരിക്കുന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏകദേശം 58-60 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള ഉപക്ഷേത്രങ്ങളും ഒക്കെ തന്നെ നിർമ്മിച്ച് വന്നിട്ടുള്ളത്. ഇതിനായി ചാണപ്പാറയിലെയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെയും നല്ലവരായ ഭക്തജനങ്ങളിൽ നിന്നും നേരിട്ട് സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയും ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ക്ഷേത്രം സബലീകൃതമായിരിക്കുന്നത്. ക്ഷേത്രത്തിൽ 2024 മാർച്ച് 30 മുതൽ ഏപ്രിൽ 6 വരെയാണ് നവീകരണ കലശത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. അതിനെ സംബന്ധിച്ച് പ്രസിഡന്റ് ശ്രീകുമാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ സംരംഭത്തിൽ നാട്ടിലെ നമ്മുടെ ചാണപ്പാറ എന്ന ഗ്രാമത്തിലെയും പരിസര പ്രദേശങ്ങളിലെ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ആവശ്യമാണ്. തുടർന്ന് അങ്ങോട്ടും അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.